Hi all. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ എണീറ്റപ്പോൾ നല്ല മഞ്ഞും മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിൽ പോയി. അപ്പോൾ തിരികെ വന്നത്തേന് മഞ്ഞും മഴയൊക്കെ ഏകദേശം ഒരുവിധം കുറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചന്ന് ഒരു ചേന പറിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ തൂമ്പയൊക്കെ ആയിട്ട് വന്ന് ചേന നട്ടെടുത്ത് ഒന്ന് മാന്തി നോക്കുവാണ്. നമ്മളിത് ഈ വർഷത്തെ ആദ്യത്തെ ചേനയാണ് കേട്ടോ. ബാക്കി ചേനയുടെ താളൊന്നും വീണിട്ടില്ല. 2-3 ചേനയുടെ താൾ മാത്രമാണ് വീണിട്ട്. അപ്പം അതിനകത്ത് നിന്ന് നമ്മൾ ഒരു ചേന പറിച്ചു. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ആവറേജ് മീഡിയം സൈസുള്ള തൂക്കമൊക്കെ ഉള്ളൊരു ചേനയായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ച് അതൊന്ന് വാഷ് ചെയ്ത് അവനെ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് കൂർക്കയും കൂടെ ഒന്ന് പറിച്ച് നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചാക്കി നട്ട കൂർക്ക മാത്രം നമ്മളൊന്ന് പൊക്കി നോക്കിയപ്പോൾ കുറച്ച് കിഴങ്ങൊക്കെ കിട്ടി കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കിഴങ്ങൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ചീനിപ്പടലൂടെ ഒന്ന് പൊക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മയും കൂടെ വന്നു. അമ്മയ്ക്കും ഭയങ്കര ഉത്സാഹമായിട്ട് നമ്മളൊന്ന് പറിച്ച് നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പറിച്ച് നോക്കിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, അത്യാവശ്യം നല്ല കിഴങ്ങ് തന്നെ, നല്ല വലിപ്പമുള്ള കിഴങ്ങ് തന്നെ നമുക്ക് ഈ പോയ ഒരു പൂച്ചട്ടിക്കകത്താണ് നമ്മളിത് നട്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മുഴുത്ത കിഴങ്ങൊക്കെ തന്നെയാണ് നമുക്ക് ഇതിനകത്തു നിന്നൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പം വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ കൃഷി ചെയ്ത് ഒരു വിളവെടുക്കുക എന്ന് പറയുന്നത് തന്നെ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. നമുക്ക് കഴിക്കാൻ, നമ്മൾ കഴിച്ചില്ലെങ്കിൽ പോലും കൃഷി ചെയ്ത് നമ്മളത് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മറ്റെന്തിനേക്കാളും വളരെ സന്തോഷമുള്ള ദിവസമാണ്. അപ്പം നമ്മളതിനകത്തുനിന്ന് ഒരു കിഴങ്ങെടുത്തൊന്ന് തിന്നൊക്കെ നോക്കി കേട്ടോ, മധുരമൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം വലിയ കുഴപ്പമില്ല, കിഴങ്ങൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം എന്നാൽ വിചാരിച്ചാൽ ബാക്കിയുള്ളതിനകത്തേയും കൂടെ നമുക്ക് പറിച്ചേക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പറിച്ചു. അപ്പം ഏകദേശം ഒരു നല്ലൊരു കിഴങ്ങുണ്ടായിരുന്നു. എല്ലാ പാത്രത്തിലും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പാത്രത്തിൽ നടുന്നതുകൊണ്ട് തന്നെ നമുക്ക് എലിയുടെ ശല്യമൊന്നും വലിയതായിട്ട് ഉണ്ടായില്ല. അപ്പം അത്യാവശ്യം കണ്ടോ നമ്മളവിടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചീനിപ്പടൽ അടുത്ത പ്രാവശ്യത്തിൽ നടാൻ വേണ്ടിയിട്ട് നമ്മളത് കൊണ്ടൊന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്ര ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടോ. അങ്ങനെ ഒരു 5-5:30 ആയപ്പോഴത്തേനെ നമ്മുടെ ഫോളോവർ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന അനിറ്റ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. കാണാൻ തന്നെ അറിയാം ഇതൊരു ക്രീം കേക്കാണ്. ആൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന ക്രീം കേക്കായിരുന്നു. അപ്പം ആൾ എല്ലാ തരത്തിലുള്ള കേക്കും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് അവർ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിവി ഫ്ലേവറിലുള്ള ഫ്രഷ് കേക്കായിരുന്നു. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. നമ്മുടെ ചേച്ചി അങ്ങനെ കഴിക്കുന്നൊന്നുമല്ല ക്രീം കേക്കൊന്നും, പക്ഷേ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിൽ നിന്ന് 2-3 തവണ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സെലിബ്രേഷനൊക്കെ ആയിട്ട് കേക്ക് ഇവരുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Okay, bye.